നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറുന്ന ഈ ഘട്ടത്തിൽ മൊത്തത്തിൽ കാര്യങ്ങളൊന്ന് നോക്കിയാൽ മൊത്തത്തിലൊരു പന്തികേട് നമുക്ക് ഫീൽ ചെയ്യും. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം കേന്ദ്രത്തിൽ ഭരണത്തിലേറാൻ പോകുന്നവരെയും പ്രതിപക്ഷത്തിരിക്കാൻ പോകുന്നവരെയും നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ പ്രതിപക്ഷത്ത് രാഹുലിനെയും ടീമിനെയും നോക്കിയാൽ അവർ വിജയിച്ച മട്ടിലാണ് നിൽക്കുന്നത്. എന്നാൽ ഭരണത്തിലേറിയിട്ടുണ്ടോ? ഇല്ല. ഭരണത്തിലേറിയ ബി ജെ പിക്കാരുടെ മൊത്തം നോക്കിയാൽ മൊത്തത്തിൽ തോറ്റ ഒരു മട്ടാണ് ഉള്ളത്. ഇതാണ് ഈ ജനാധിപത്യത്തിൻ്റെ ഇപ്പോഴത്തെ സൗന്ദര്യം, ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായിരിക്കുന്ന മാറ്റത്തിൻ്റെ പ്രത്യേകത. അവർ ജയിച്ചവർ തോറ്റതുപോലെ ഇരിക്കും, തോറ്റവർ ജയിച്ചതുപോലെ ഇരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് നമുക്കറിയാം. ബി ജെ പിക്ക് ലഭിച്ച കനത്ത ആഘാതമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എന്നുള്ള യാഥാർത്ഥ്യം. ഈ ആഘാതം, അതായത് നാനൂറ് സീറ്റ് കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ തകർന്ന് തരിപ്പണമായി ഒരുവിധം കടന്നുകൂടി എന്ന മട്ടിലേക്ക് ബി ജെ പിയും എൻ ഡി എയും എത്തുകയായിരുന്നു. ഈ ആഘാതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച പല ആളുകളുണ്ട്. അതിൽ നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ ആദ്യത്തെയാൾ ഈ ലോക്സഭയിൽ മൂന്നാമത്തെ കക്ഷിയായി എത്തിയിരിക്കുന്ന മുപ്പത്തിയേഴ് സീറ്റോടുകൂടി മൂന്നാമത്തെ കക്ഷിയായി എത്തിയിരിക്കുന്ന സമാജ്വാദി പാർട്ടിയും ആ പാർട്ടിയുടെ നായകൻ akhilesh yadhav. Akhilesh യാദവിൻ്റെ പങ്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലുതാണ്. ഒരുപക്ഷെ ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും വലിയ തിരിച്ചടി ബി ജെ പിക്ക് നേടിക്കൊടുത്ത ഉത്തർപ്രദേശിൽ മുപ്പത്തിയേഴ് സീറ്റുമായി അപ്രതീക്ഷിതമായ മുന്നേറ്റമുണ്ടാക്കിയ എസ് പിയുടെ മുന്നേറ്റത്തിൻ്റെ നായകൻ akhilesh yadhav. Akhilesh യാദവിൻ്റെ ഈ പ്രധാന പങ്കിൽ കോൺഗ്രസും കൂട്ടത്തിലുണ്ട്. എങ്കിൽ പോലും യു പിയിൽ akhilesh യാദവിൻ്റെ നീക്കങ്ങളാണ് വിജയം കണ്ടത്. akhilesh yadhav യു പിയിലുണ്ടാക്കിയ ഈ പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ യു പിയിലെ മൂന്ന് മണ്ഡലങ്ങൾ പരിശോധിക്കുകയാണ്. യു പിയിൽ മൂന്ന് മണ്ഡലങ്ങൾ, ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട മൂന്ന് മണ്ഡലങ്ങൾ. ഒന്ന്, അഖിലേഷ് മത്സരിച്ച് വിജയിച്ച ബി ജെ പിയുടെ കയ്യിലുണ്ടായിരുന്ന കനൗജ് മണ്ഡലം. പിന്നെ ദേശീയ ശ്രദ്ധയാകർഷിച്ച കഴിഞ്ഞ തവണ rahul gandhi യെ തകർത്ത് തരിപ്പണമാക്കി വെല്ലുവിളിച്ച് അഞ്ചു വർഷം അവിടെ പോയി rahul gandhi യെ വെല്ലുവിളിച്ചുകൊണ്ടേയിരുന്ന സാക്ഷാൽ smirthi irani തോറ്റുപോയ അമേഠി മണ്ഡലം. മറ്റൊന്ന്, ദേശീയ തലത്തിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ ഇടപെടൽ നടത്തിയ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലം. ഫൈസാബാദിലും ഈ മൂന്ന് മണ്ഡലത്തിലും ബി ജെ പി തോറ്റ് തുന്നം പാടിയിരുന്നു. പക്ഷേ ഫൈസാബാദിലെ തോൽവിയാണ് ബി ജെ പിക്ക് കനത്ത ആഘാതമായിരുന്നത്. ഇന്ത്യയാകെ വോട്ടിനെ സ്വാധീനിക്കാൻ കെൽപ്പുള്ളതാണ് എന്ന് ബി ജെ പി കൊണ്ട് നടന്ന് പ്രചരിപ്പിച്ച അമേഠിയിലെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ കഥ നമ്മളൊക്കെ കേട്ടതാണ്. ബാബറി മസ്ജിദ് തകർത്തതിന് ശേഷം ഈ തെരഞ്ഞെടുപ്പിലേക്കാണ് അവർ നിക്ഷേപമായി അതിനെ മാറ്റിവെച്ചിരുന്നത്. ഈ കാലമെല്ലാം ബി ജെ പിയുടെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിച്ചത് ആ വിഷയമാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ശ്രീരാമ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയ പ്രധാനമന്ത്രി വിമർശിക്കപ്പെട്ട കാലമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മറികടന്നുകൊണ്ട് നമ്മൾ ഇന്ത്യയാകെ തരംഗം തീർക്കുന്ന ഒരു വിഷയമാക്കി ഇതിനെ മാറ്റും, അയോധ്യയെ മാറ്റും എന്ന് പറഞ്ഞിരുന്ന ബി ജെ പിക്ക് അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ പോലും നിട നിലം തൊടാനായില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. യു പിയിലാകെ ഫൈസാബാദിലെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ അനുരണനം കാണാം. അതായത് വോട്ടിന് വേണ്ടി വിശ്വാസം പറഞ്ഞ് മതം പറഞ്ഞ് മുന്നോട്ട് പോകുന്ന അതേ സാഹചര്യത്തിൽ മനുഷ്യൻ ജീവിക്കാൻ പാടുപെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതാണ് മനുഷ്യന് പ്രധാനം എന്നുള്ള ഒരു സന്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകിയത്. ഫൈസാബാദ് സമീപകാലത്തൊക്കെ ബി ജെ പിയുടെ സുരക്ഷിതമായ മണ്ഡലമായിരുന്നു. എന്നാൽ ഫൈസാബാദിൽ ഇത്തവണ എസ് പിയുടെ സ്ഥാനാർത്ഥി അരലക്ഷത്തോളം വോട്ടുകൾക്കാണ് ബി ജെ പി സ്ഥാനാർത്ഥി ലല്ലു സിംഗിനെ പരാജയപ്പെടുത്തിയത്. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാല് മുതൽ എത്ര സേഫായിട്ടാണ് ബി ജെ പി അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. lallu sing തന്നെയായിരുന്നു രണ്ടായിരത്തി കുറച്ച് കാലമായിട്ട് അവിടുത്തെ എം പി, ബി ജെ പിയുടെ lallu sing. രണ്ടായിരത്തി പതിനാലിൽ lallu sing നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ടാണ് നേടിയത്. എസ് പി മിത്രാസൻ യാദവ് രണ്ട് ലക്ഷത്തി എട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വോട്ട് നേടി. അവിടെ മെജോറിറ്റി എത്രയാണെന്നറിയോ? രണ്ടായിരത്തി പതിനാലില് രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് വോട്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെത്തുമ്പം അത് വീണ്ടും ഇടിയുന്നത് നമുക്ക് കാണാം. lallu sing അവിടെ അഞ്ച് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി ഇരുപത്തിയൊന്ന് വോട്ട് നേടിയപ്പോൾ ആനന്ദ് സെൻ യാദവ് എത്ര വോട്ടാണെന്നറിയോ നേടിയത്? നാല് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. മോദി ഭരണത്തിൻ്റെ ഇമേജിൽ രണ്ടാം മോദി ഭരണം തരംഗം തീർത്ത് മുന്നേറുമ്പോൾ ബി ജെ പിക്ക് അവിടെ അറുപത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തേഴ് വോട്ടിൻ്റെ മാത്രം ഭൂരിപക്ഷമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴും നമ്മൾ ബി ജെ പി അയോധ്യ രാമക്ഷേത്രം ഇന്ത്യയിലൊക്കെ തരംഗം ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ സംഭവിക്കുന്നതാണ് ഇന്ത്യയുടെ ചിത്രം. അയോധ്യയിൽ രാമക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയായി വിഗ്രഹപ്രതിഷ്ഠ വരെ പ്രധാനമന്ത്രി നടത്തിയ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് അവിടെ ഉണ്ടായത്. സമാജ്വാദി പാർട്ടിയുടെ അവധേഷ് പ്രസാദ് ആയിരുന്നു അവിടെ സ്ഥാനാർത്ഥി. അവധേഷ് പ്രസാദ് അഞ്ച് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് വോട്ട് നേടി. അതായത് നാൽപ്പത്തെട്ട് ദശാംശം അഞ്ച് ഒമ്പത് ശതമാനം വോട്ട് തന്നെ അവിടെ നേടി. എന്നാൽ ഈ വിഖ്യാതനായ lallu sing B J P ഇത്രയും കാലം നടത്തിയ വലിയൊരു പ്രവർത്തനത്തിൻ്റെ അവസാന പോയിന്റ് കടന്ന് വന്നപ്പോൾ തോറ്റുപോയി. നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടാണ് നേടിയത്. ഭൂരിപക്ഷം അമ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷം. ഇത് ഇന്ത്യയാകെ നൽകിയ സന്ദേശം നമ്മൾ വലിയ ചർച്ചകളിലേക്ക് കൊണ്ടുവന്നിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇതാണ് അവിടുത്തെ സ്ഥിതി. അവിടെ കുറേ കാലമായിട്ട് നമ്മൾ നേരത്തെ നോക്കി കണ്ടതുപോലെ കുറേ കാലമായിട്ട് എസ് പി ആണ് പ്രധാന എതിരാളി. കോൺഗ്രസ് വേറിട്ട് നിന്നപ്പോഴും അവിടെ എസ് പി ആയിരുന്നു എതിരാളി. ഈ എസ് പി ഇത്തവണ സമാജ്വാദി പാർട്ടി, akhilesh yadhav ഇൻ്റെ പാർട്ടി ഇത്തവണ ജയിക്കുകയാണ്. ഒരുപക്ഷെ ബി ജെ പിക്ക് ഇന്ത്യയാകെ കാണിക്കാവുന്ന ഒരു കണ്ണാടിയായിരുന്നു ആ മണ്ഡലം. അത് അവരും തിരിച്ചറിഞ്ഞില്ല. അവരുടെ വിചാരം ഇങ്ങനെയൊക്കെ നടത്തിയാൽ ക്ഷേത്രത്തിൻ്റെ പേരും പറഞ്ഞ രാജ്യമാകെ വീണ്ടും അധികാരത്തിലേക്ക് ഈസി ആയിട്ട് വരാം എന്നായിരുന്നു. എന്നാൽ അങ്ങനെയല്ല ഇന്ത്യ എന്ന് യു പിയിലെ ഫൈസാബാദ് നമ്മളോട് പറയുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഫൈസാബാദിലെ സ്ഥിതി, അയോധ്യ ഉൾപ്പെടുന്ന മണ്ഡലത്തിലെ സ്ഥിതി. ഇനി രണ്ടാമത്തേത് നമുക്ക് അമേഠിയിലേക്ക് പോകാം. അമേഠി കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ smirthi irani അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും rahul gandhi പൊട്ടിക്കുകയും ചെയ്ത തെരഞ്ഞെടുപ്പായിരുന്നു. എന്നാൽ അമേഠിയിൽ അതിനുശേഷം അന്ന് തന്നെ വലിയ വാഗ്ദാനങ്ങളും ജനങ്ങളെ കബളിപ്പിക്കുന്ന വാഗ്ദാനങ്ങൾ ഉൾപ്പെടെ നൽകിയത് സംബന്ധിച്ച് നമ്മൾ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത്. ഒടുവിൽ അമേഠിയിൽ കോൺഗ്രസ് തിരിച്ചു വരികയാണ് ചെയ്തത്. എസ് പിയുടെ പിന്തുണ സ്വാഭാവികമായി യു പിയിൽ എസ് പി ഇല്ലാതെ മുന്നോട്ട് പോവുക എളുപ്പമല്ല. എസ് പിയുടെ പിന്തുണയോടുകൂടി തന്നെയാണ് കോൺഗ്രസ് ജയിച്ചത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുടെ ജയം, കിഷോരിലാൽ ശർമ്മയുടെ ജയം അപ്രതീക്ഷിതമല്ല യഥാർത്ഥത്തിൽ. നേരത്തെ തന്നെ പല ആളുകളും അത് പ്രവചിച്ചിരുന്നു. എന്തായാലും അവിടുത്തെ ഒരു സ്ഥിതി നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനാലിൽ rahul gandhi വിജയിച്ചത് ഒരു ലക്ഷത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മൂന്ന് വോട്ടിനാണ്. നാല് ലക്ഷത്തി എട്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്ന് വോട്ട് rahul gandhi നേടിയിരുന്നു. smirthi irani തന്നെയായിരുന്നു ആ സമയത്ത് സ്ഥാനാർത്ഥി. മൂന്ന് ലക്ഷത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടിന് smirthi irani രണ്ടാമത് പോവുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ smirthi irani നാല് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി പതിനാല് വോട്ട് നേടിയാണ് അവിടെ വിജയിക്കുന്നത്. rahul gandhi അന്ന് നാല് ലക്ഷത്തി പതിമൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ട് നേടി. ഭൂരിപക്ഷം അമ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ മാറുകയാണ്. ഇന്ത്യയിലാകെ കണ്ടതുപോലെ തന്നെ കിഷോരിലാൽ ശർമ്മ അവിടെ അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് വോട്ട് നേടി. smirthi irani മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി മുപ്പത്തിരണ്ട് വോട്ട് നേടി. കിഷോരിലാൽ ശർമ്മയുടെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് വോട്ടാണ്. അതായത് rahul gandhi വിജയിച്ച സമയത്ത് ഒരു ലക്ഷത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മൂന്ന് വോട്ട് മാത്രമായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ. അത് കിഷോരിലാൽ ശർമ്മ ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് വോട്ടാക്കി മാറ്റി എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് അമേഠിയിലെ സ്ഥിതി. യു പിയിലെ മൂന്ന് മണ്ഡലങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. മൂന്നാമത്തെ മണ്ഡലം കനൗജാണ്. സാക്ഷാൽ akhilesh yadhav വിജയിച്ച് കയറിയ മണ്ഡലം. കനൗജിന് ഒരു പ്രത്യേകതയുണ്ട്. അഖിലേഷിൻ്റെ പിതാവ് മുലായം സിംഗ് യാദവിൻ്റെ മണ്ഡലമായിരുന്നു. തൊണ്ണൂറ്റി ഒമ്പതിലാണ് മുലായം അവസാനം അവിടെ മത്സരിച്ചത്. എന്നാൽ രണ്ടായിരം മുതൽ അഖിലേഷ് യാദവിൻ്റെ തട്ടകമായി. തൊണ്ണൂറ്റാറിലുണ്ടായിരുന്ന ജയത്തിന് ശേഷം പിന്നീട് രണ്ടായിരത്തി നാലിലാണ് ബി ജെ പി ശക്തമായി മണ്ഡലത്തിൽ തിരിച്ചു വരുന്നത്. akhilesh yadhav തന്നെയായിരുന്നു അന്നും സ്ഥാനാർത്ഥി. അന്ന് മൂന്ന് ലക്ഷത്തിലധികം വോട്ടിനാണ് അഖിലേഷ് വിജയിക്കുന്നത്. ആ മത്സരത്തിൽ ബി ജെ പിയുടെ രാമാനന്ദ് യാദവിന് വെറും ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തോളം വോട്ട് മാത്രമാണ് ലഭിച്ചത്. പക്ഷേ ബി ജെ പിയുടെ മത്സരിക്കാനുള്ള ഇന്ന് കാണുന്ന ബി ജെ പിയിലേക്കുള്ള അരങ്ങൊരുക്കുകയായിരുന്നു. ക്രമേണ കനൗജ് മണ്ഡലത്തിൽ ബി ജെ പി ശക്തി പ്രാപിക്കുകയായിരുന്നു. അഖിലേഷ് രണ്ടായിരത്തി ഒമ്പതിൽ അവിടെ നിന്ന് മാറി. പിന്നീട് ഭാര്യ ഡിംപിൾ യാദവ് ആയിരുന്നു എസ് പിക്ക് വേണ്ടി മത്സരിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തി. അത്രയും കാലം രണ്ടാമതുണ്ടായിരുന്നു B J P. B S P പിന്നോട്ട് പോവുകയും ബി ജെ പി രണ്ടാമതെത്തുകയും ചെയ്യുന്ന ഇത് ഈ തെരഞ്ഞെടുപ്പിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിയുടെ സുബ്രത് പഥക്ക് ഡിംപിൾ യാദവിനെ തോൽപ്പിക്കുകയായിരുന്നു. ബി ജെ പിയുടെ ആ സിറ്റിംഗ് സീറ്റിലേക്കാണ് akhilesh yadhav വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് പോയത്.
കനൗജിൻ്റെ വോട്ടിംഗ് നില വ്യത്യസ്തമാണ്. അവിടുത്തെ അഖിലേഷ് യാദവിൻ്റെ വരവോടുകൂടി കനൗജ് മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള അന്തരീക്ഷം ഒരുങ്ങുകയായിരുന്നു. ഒരുപക്ഷെ യു പിയിലാകെ അലയടിച്ച ഒരു തരംഗം കൂടി അവിടെ സ്വാധീനിച്ചിട്ടുണ്ടാവും. രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്ഥിതി, സുബ്രത് പതക്കായിരുന്നു ബി ജെ പിയുടെ എം പി ആയി ഉണ്ടായിരുന്നത്. അഞ്ച് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി എൺപത്തിയേഴ് വോട്ടാണ് സുബ്രത് പതക്ക് നേടിയത്. ഡിംപിൾ യാദവിന് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടായിരുന്നു ലഭിച്ചത്. യഥാർത്ഥത്തിൽ ഡിംപിൾ യാദവ് അവിടെ സിറ്റിംഗ് എം പി എന്നുള്ള നിലയിലായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതുകൊണ്ടുകൂടിയാകാം പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് എന്ന ചെറിയ വോട്ടിനാണ് അവർ പരാജയപ്പെട്ടത്. പക്ഷേ akhilesh yadhav ഇനി മൂന്നാമതൊരു മോദി തരംഗം വരും എന്ന് ഉള്ള മാധ്യമങ്ങളുടെ പ്രവചനം നിലനിൽക്കുമ്പോൾ പോലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവിടെ മത്സരിക്കാൻ ഇറങ്ങുകയായിരുന്നു. യു പിയിലാകെ അലയടിച്ച എസ് പി തരംഗത്തിൻ്റെ തുടർച്ചയായി akhilesh yadhav അവിടെ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് വോട്ടിനാണ് ഇത്തവണ വിജയിച്ചത്. അഖിലേഷ് ആറ് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടാണ് നേടിയത്. Subrat Pathak sitting M P നാല് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി എഴുപത് വോട്ട് നേടുകയും ചെയ്തു. പിന്നെ ബി എസ് പി ആണ് ഉണ്ടായിരുന്നത്. ബി എസ് പി വെറും എൺപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടാണ് നേടിയത്. ബി എസ് പി സംസ്ഥാനത്തുടനീളം തകർച്ചയുടെ വക്കിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ തെരഞ്ഞെടുപ്പിൽ akhilesh yadhav ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വോട്ടിന് വിജയിക്കുന്നത്. യു പിയിലെ ഈ മൂന്ന് മണ്ഡലങ്ങൾ പരിശോധിക്കാനൊരു കാരണമുണ്ട്. ഒന്നാമത്തെ കാര്യം, ദേശീയ തലത്തിൽ അലയടിച്ച ഒരു പ്രത്യേകതരം രാഷ്ട്രീയ സാഹചര്യം ഈ തെരഞ്ഞെടുപ്പിന് ഉണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായി യു പിയിൽ എസ് പി തരംഗം തന്നെ ഉണ്ടായിരുന്നു. യു പിയും മഹാരാഷ്ട്രയുമാണ് ദേശീയ തലത്തിലുള്ള ഒരു മിതമായുള്ള പ്രതിപക്ഷത്തെ പിന്തുണക്കുന്ന ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു തരംഗ സമാനമായ സാഹചര്യത്തിലേക്ക് പോയത്, ബി ജെ പി വിരുദ്ധ തരംഗത്തിലേക്ക് പോയത്. യു പിയിലെ മൂന്ന് മണ്ഡലങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആരാണ് അവിടെ വിജയിച്ചത്, ആരാണ് ആരെയാണ് തോൽപ്പിച്ചത് എന്നൊക്കെയുള്ള ചർച്ചകൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് അമേഠിയിൽ കോൺഗ്രസ് വിജയിച്ച കാര്യവും കനൗജിൽ അഖിലേഷിൻ്റെ വിജയത്തിൻ്റെ അളവും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. അയോധ്യയിൽ എസ് പി ആണ് വിജയിച്ചത്, എസ് പി ആണ് ബി ജെ പിയെ തോൽപ്പിച്ചത് എന്നുള്ള ഒരു വലിയ കാര്യം കൂടി ഉണ്ട്. ഈ സാഹചര്യത്തിൽ യു പിയിലെ രാഷ്ട്രീയം ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് അനുകൂലമായി നിൽക്കുന്നതല്ല എന്നുള്ള സന്ദേശമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒരുപക്ഷെ അഖിലേഷ് യാദവും മുലായം സിംഗ് യാദവിൻ്റേതൊക്കെയുള്ള സോഷ്യലിസ്റ്റ് ചേരിക്ക് തുടർച്ചയായിട്ട് രൂപപ്പെട്ട ഒരു ഒ ബി സി രാഷ്ട്രീയം എന്നൊക്കെ ദേശീയ മാധ്യമങ്ങൾ പേരിട്ട് വിളിക്കുന്ന തരത്തിൽ അടിസ്ഥാന വർഗത്തിൻ്റെ രാഷ്ട്രീയത്തിന് പ്രബലമായ മേൽക്കൈ ലഭിക്കുന്ന സാഹചര്യം യു പിയിൽ വരികയാണ്. akhilesh yadhav അതിൻ്റെ മുൻനിരയിൽ നിൽക്കുകയാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സത്യപ്രതിജ്ഞ വേളയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. രാജ്യം എന്ത് സന്ദേശമാണ് മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ മനസ്സിലാകണമെങ്കിൽ അത് യു പിയിലേക്ക് നോക്കിയാൽ മനസ്സിലാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നന്ദി, നമസ്കാരം.